വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിലേക്ക് എത്തിയ രസ്ന ഇന്ന് മൂന്ന് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. പ്രശസ്ത സംവിധായകൻ ബൈജു ദേവരാജാണ് രസ്നയുടെ ഭർത്താവ്. ആദ്യ വിവാഹം നിലനിൽക്കെ രസ്നയുമായി ലിവിംഗ് റിലേഷനിലായതിന്റെ പേരിൽ ഏറെ പഴികേൾക്കേണ്ടി വന്നിരുന്നു ബൈജു ദേവരാജിന്. എന്നാൽ ഇരുവരും തങ്ങളുടെ സന്തുഷ്ട ദാമ്പത്യ ജീവിതത്തിലൂടെ ഗോസിപ്പുകൾക്ക് മറുപടി നൽകുകയാണിപ്പോൾ. ഇപ്പോഴിതാ രസ്ന മൂന്നാമതും അമ്മയാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. തന്റെ വളകാപ്പു ചിത്രങ്ങളാണ് ഇൻസ്റ്റാഗ്രാം പേജിലൂടെ രസ്ന പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്നും ക്യാമറ കണ്ണുകളിൽ വല്ലപ്പോഴും മാത്രമാണ് രസ്ന എത്തുക. സാന്ദ്ര കമ്മ്യൂണിക്കേഷൻസിന്റെ പ്രൊഡ്യൂസർ കൂടിയായ രസ്ന ഇന്ന് സാക്ഷി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ബൈജുവുമായുള്ള വിവാഹത്തോടെ മതം മാറി സാക്ഷി എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു താരം. മൂന്ന് മക്കളുടെ അമ്മ എന്ന് അഭിമാനത്തോടെയാണ് രസ്ന പറയുന്നത്. അഭിനയം തന്നെ വേണ്ടെന്ന് വെച്ചതുകൊണ്ട് സമ്പൂർണ്ണ കുടുംബിനിയായി രസ്ന മാറുകയായിരുന്നു. ബൈജുവിന് കരിയറിൽ ഉയരാനുള്ള എല്ലാ പിന്തുണയും രസ്ന കൊടുക്കുന്നതുമുണ്ട്. പാരിജാതം എന്ന മെഗാ പരമ്പരയിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന നടിയാണ് രസ്ന. മലപ്പുറം സ്വദേശിയായ നടിയുടെ മുഴുവൻ പേര് ഫാത്തിമത്ത് രസ്ന എന്നാണ്. സീരിയലിലെത്തിയ ശേഷമാണ് രസ്നയെന്ന് ചുരുക്കിയത്. മലപ്പുറം പെരിന്തൽമണ്ണയിലെ ഒരു ഇടത്തരം മുസ്ലിം കുടുംബത്തിൽ ജനിച്ച രസ്ന കുട്ടിക്കാലം മുതൽ കലയോട് അഭിനിവേശമുള്ളയാളായിരുന്നു. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തി. ഷാജു ശ്രീധരന്റെ സംഗീത ആൽബങ്ങളിലാണ് അഭിനയിച്ചത്. പിന്നീട് നിരവധി അവസരങ്ങൾ ലഭിച്ചു. ശേഷമാണ് സീരിയലുകളിലും സിനിമകളിലും ഭാഗ്യം പരീക്ഷിക്കുന്നത്. ആദ്യ സീരിയലായിരുന്ന ബൈജു ദേവരാജ് സംവിധാനം ചെയ്ത പാരിജാതം വൻ ഹിറ്റായ സീരിയലിൽ അരുണ, സീമ എന്നിങ്ങനെ ഡബിൾ റോളാണ് രസ്ന ചെയ്തത്. ഇപ്പോഴും കുടുംബ പ്രേക്ഷകർക്ക് പാരിജാതത്തിലെ സീമയാണ് രസ്ന. പാരിജാതത്തിനു ശേഷം അമ്മയ്ക്കായി ശ്രീ ഗുരുവായൂരപ്പൻ, വേളാങ്കണ്ണി മാതാവ്, വധു, പഞ്ചാഗ്നി, നന്ദനം, വൃന്ദാവനം തുടങ്ങിയ സീരിയലുകളിലും മധുചന്ദ്രലേഖ, ചോക്ലേറ്റ്, കാര്യസ്ഥൻ, വെള്ളരിപ്രാവിന്റെ ചങ്ങാതി തുടങ്ങിയ സിനിമകളിലും രസ്ന അഭിനയിച്ചു. മിനിസ്ക്രീനിൽ താരമായി മാറാൻ തുടങ്ങിയപ്പോൾ മുതൽ നിരവധി കോൺട്രവേഴ്സികളിലും രസ്ന ഉൾപ്പെട്ടിരുന്നു. പിതാവുമായുള്ള രസ്നയുടെയും അമ്മയുടെയും തർക്കവും വഴക്കുമെല്ലാം ഒരു സമയത്ത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. അതെല്ലാം പതുക്കെ കെട്ടടങ്ങി തുടങ്ങിയപ്പോഴാണ് തന്റെ ആദ്യ സീരിയലിലെ സംവിധായകൻ ബൈജു ദേവരാജിനൊപ്പം ദാമ്പത്യ ജീവിതം ആരംഭിക്കുന്നത്. വിവാഹിതനും രണ്ടു കുട്ടികളുടെ പിതാവുമായിരുന്നു ആ സമയത്ത് ബൈജു. ആദ്യ ബന്ധം വേർപെടുത്താതെയാണ് രസ്നയ്ക്കൊപ്പം ബൈജു പുതിയ ജീവിതം ആരംഭിച്ചത്. ഇരുവരും തമ്മിൽ പ്രായത്തിലും വലിയ വ്യത്യാസമുണ്ട്. മികച്ച കഥാപാത്രങ്ങളിലൂടെ സീരിയൽ രംഗത്ത് കത്തിനിൽക്കുന്നതിനിടയിലായിരുന്നു രസ്നയുടെ സാഹസിക വിവാഹം. കുടുംബിനിയായ ശേഷം അഭിനയത്തോട് ബൈ പറഞ്ഞ രസ്ന പിന്നീട് മതം മാറി ഹിന്ദുവായി.